Vadakara മണ്ഡലത്തിലെ കള്ളവോട്ട് തടയാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. മണ്ഡലത്തിൽ വ്യാപകമായ കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്നാണ് ഷാഫി പറമ്പിൽ ആരോപിക്കുന്നത്. വിദേശത്തുള്ള ആളുകളുടെയും മുൻവർഷങ്ങളിൽ മരിച്ചുപോയവരുടെയും വോട്ടുകൾ നേരത്തെ സി പി എം പ്രവർത്തകർ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താൻ വടകരയിലെ മുഴുവൻ ബൂത്തുകളിലും വീഡിയോഗ്രാഫി ആവശ്യമാണ്. ബൂത്ത് ചുമതലയുള്ള ഉദ്യോഗസ്ഥരിലും പോലീസ് ഉദ്യോഗസ്ഥരിലും കൂടുതലും സി പി എം അനുഭാവികളാണ്. ഇവർ കള്ളവോട്ടിന് സഹായം ചെയ്തു കൊടുക്കുന്നു. സി പി എം പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കാൻ പോലും ബൂത്തിൽ ഇരിക്കുന്നവർ സമ്മതിക്കാറില്ല. ഇത്തവണയെങ്കിലും വോട്ടർമാർക്ക് ഭയരഹിതരായി ബൂത്തുകളിലെത്താൻ കഴിയണം. പാനൂർ സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ ബൂത്തുകളിലും സുരക്ഷയൊരുക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്രസേനയെ വിന്യസിക്കണം. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് എതിർ പാർട്ടി നേതാക്കളെ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് ഏജന്റായ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാറാണ് ഈ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. വടകര മണ്ഡലത്തിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നും വോട്ടെടുപ്പ് നടപടികൾ എല്ലാം ചിത്രീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകാതെ വന്നതോടെയാണ് കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. കോഴിക്കോട് ജില്ലയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് ബൂത്തുകൾ പ്രശ്നബാധിതമാണെന്നും അതിൽ നൂറ്റി ഇരുപത് എണ്ണവും വടകര ലോക്സഭാ മണ്ഡലത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ബാക്കി ഇരുപത്തൊന്ന് എണ്ണം കോഴിക്കോട് മണ്ഡലത്തിലാണ്. ഇതിനു പുറമെ വടകര മണ്ഡലത്തിലെ നാൽപ്പത്തിമൂന്ന് ബൂത്തുകളിൽ മാവോവാദി ഭീഷണിയുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലയിലെ വോട്ടെടുപ്പ് സമാധാനപരമായി നടക്കുന്നതിന് കർശന സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറയുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ പോലീസും കേന്ദ്രസേനയും ഉൾപ്പെട്ട പ്രത്യേക സംവിധാനമാവും സുരക്ഷ ഒരുക്കുക. ആ പ്രദേശങ്ങളിൽ ശക്തമായ പോലീസ് പട്രോളിങ്ങും ഏർപ്പെടുത്തും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വടകരയിൽ മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിലും സമാനമായ പരാതിയുണ്ട്. പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് ആരോപിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ യു ഡി എഫ് പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലാകെയുള്ള പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി മുപ്പത്തിനാല് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി അറുപത്തിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് പറയുന്നത്. യു ഡി എഫ് വോട്ടർ പട്ടികയുടെ പകർപ്പും യു ഡി എഫ്കാർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങൾ പരാതി നൽകിയിരുന്നുവെന്നും നടപടി ഒന്നും ഉണ്ടാകാത്തത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണമാണെന്നും അടൂർ പ്രകാശ് പറയുന്നുണ്ട്.